ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ koppam ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
pattambi ടൗണിൽ യു ഡി എഫ് നടത്തുന്ന ആഭാസ അക്രമ സമരത്തിനെതിരെയും valanchery കെ എസ് എഫ് ഇയിൽ ഏഴ് കോടി രൂപയ്ക്ക് മുക്കുപണ്ടം പണയപ്പെടുത്തി അറസ്റ്റിലായ ലീഗ് നേതാക്കളുടെ കള്ളത്തരത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് L D F Koppam panchayat committee പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. C P I M Pattambi area secretary T Gopalakrishnan പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഒന്ന് പട്ടാമ്പിയിലുണ്ടായ ആഭാസ സമരങ്ങൾ, രണ്ട് ഏഴ് കോടി രൂപയുടെ മുക്കുപണ്ടം വെച്ച വിഷയം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ valanchery യിലെ കെ എസ് എഫ് ഇയിൽ ഏഴ് കോടി രൂപയ്ക്ക് മുക്കുപണ്ടം വെച്ച് ലക്ഷങ്ങൾ, കോടികൾ, ഏഴ് കോടി രൂപ തട്ടിയെടുത്തിരിക്കുകയാണ്. ഞങ്ങളെ ചിന്തിച്ചപ്പോ ഏഴ് കോടി രൂപയ്ക്ക് മുക്കുപണ്ടം കിട്ടണമെങ്കിൽ അത് അന്വേഷിച്ച് നടക്കണമല്ലോ. അപ്പൊ അത് ചെറിയ ഏർപ്പാടല്ല, വലിയ എന്തൊക്കെയോ അതിന്റെ പിന്നിലുണ്ട്. ആ ഏഴ് കോടി രൂപയ്ക്ക് മുക്കുപണ്ടം വെച്ച ആളുകൾ നമ്മുടെ നാട്ടുകാരാണ്. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ലീഗിന്റെ നേതാക്കളാണ്. അതിലെ പ്രധാനപ്പെട്ട ആള് ലീഗിന്റെ pattambi അസംബ്ലി യൂത്ത് ലീഗിന്റെ pattambi അസംബ്ലി മണ്ഡലം ട്രഷററായിരുന്നു. ലീഗിലൊക്കെ ട്രഷറർ എന്ന് പറഞ്ഞാൽ സംഭവം കുറച്ച് വലുതാണ്. അപ്പൊ അയാളെ തന്നെ ട്രഷററാക്കി. ഇപ്പല്ല, ഇപ്പൊ ലീഗിന്റെ നേതാവാണ്. ഈ വിഭാഗം, ഈ തിരുവേഗപ്പുറയിലെ ലീഗ് നേതാക്കൾ പട്ടാമ്പിയിലെയും കൊപ്പത്തെയും തിരുവേഗപ്പുറയിലെയും ലീഗ് നേതാക്കളെ തീറ്റിപ്പോറ്റുന്നവരാണ്. അപ്പൊ ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും നാട്ടുകാർക്കറിയാം. ഞങ്ങളത് അന്വേഷിച്ചു പോയി. കാരണം തട്ടിപ്പ് എന്നത് ലീഗിനൊരു പുത്തിരിയൊന്നല്ല, ഈ വക പരിപാടിയാണ്. പക്ഷെ പട്ടാമ്പിയില് ഇത്തരം ഏഴ് കോടി രൂപയുടെ മുക്കുപണ്ടം വെച്ച് അങ്ങനെ വിലസുന്ന ആ ഏർപ്പാടൊന്നും ആദ്യം മുമ്പ് കേട്ടിട്ടില്ല.
N C P Koppam panchayat president Vasudevan അധ്യക്ഷനായിരുന്നു. വിവിധ ഘടകകക്ഷി നേതാക്കളായ Ashraf Ali, Sundaran, Karunakaran, U Ajayakumar, S Soman, M N Sudeep, K Mohandas, M Rajan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.